ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എങ്ങോട്ട് തന്നെ ഇല്ലാത്ത യാത്രയിലാണ് കേട്ടോ ബാലേന്ദ്രൻ. എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം ഒന്നും അറിയുന്നില്ല കേട്ടോ. അലീനയെ കുറിച്ചും വൈജയന്തിനെ കുറിച്ചും അലീനേനെ കൂട്ടിക്കൊണ്ട് വന്നിരുന്ന ആ സിറ്റുവേഷനും എല്ലാം അലീനോട് സംസാരിച്ചിരുന്ന കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ബാലേന്ദ്രൻ. അപ്പൊ ബാലേന്ദ്രന് തോന്നുന്നുണ്ട് ഒന്നും അറിയണ്ടായിരുന്നു, സത്യങ്ങളൊന്നും മനസ്സിലാക്കണ്ടായിരുന്നു, അതിന് പുറകെ പോകണ്ടായിരുന്നു, എന്ന് ഇങ്ങനൊരു വിഷമം എനിക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നല്ലോ, ഇത് അറിഞ്ഞതുകൊണ്ടല്ലേ ഇങ്ങനെ വിഷമിക്കേണ്ടി വന്നതെന്നൊക്കെ ബാലേന്ദ്രൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനെ വൈജയന്തി കുറെ വട്ടം വിളിക്കുന്നുണ്ട്, പക്ഷെ ബാലേന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ മനു വിളിക്കുന്നുണ്ട് കേട്ടോ. മനു വിളിച്ചപ്പോഴും ബാലേന്ദ്രൻ ഫോൺ എടുക്കുന്നില്ല. ആരോടും സംസാരിക്കാനുള്ളൊരു മാനസികാവസ്ഥയിലായിരുന്നില്ല ബാലേന്ദ്രൻ. അതുകൊണ്ട് തന്നെ ആരോടും സംസാരിക്കാൻ ബാലേന്ദ്രൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വൈജയന്തിയോടാണ് വെച്ചാൽ കടുത്ത ദേഷ്യത്തിലാണ് ബാലേന്ദ്രൻ. ഇനി വൈജയന്തിയോട് ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് അവസാനത്തെ സംസാരമായിരിക്കും എന്നൊക്കെ ബാലേന്ദ്രൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നുണ്ട് കേട്ടോ. കുറെ എത്തി വണ്ടിയൊക്കെ നിർത്തി ബാലേന്ദ്രൻ ഒന്ന് മയങ്ങുന്നുണ്ട്. പിന്നീട് ബാലേന്ദ്രൻ എണീക്കുമ്പോഴേക്കും അതൊരു തമിഴ്നാട് സ്റ്റൈൽ തമിഴ്നാട് ശൈലിയൊക്കെ സംസാരിക്കുന്ന അല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് എത്തുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ വണ്ടി നിർത്തുന്നത്. നീലഗിരി അങ്ങനെ ഒരു സ്ഥലത്താണ് ബാലേന്ദ്രൻ വണ്ടി നിർത്തുന്നത്. എന്നിട്ട് ബാലേന്ദ്രൻ മുഖമൊക്കെ ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. കഴുകി കഴിഞ്ഞിട്ട് ഫോണൊന്ന് എടുത്ത് നോക്കിയിട്ട് മനുവിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ മനു പറയും, അപ്പൊ മനുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മനുവിനെ അറിയാമോ? മനു അല്ലേ മുത്തച്ഛന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ, പിന്നെ മുത്തച്ഛന് വേണ്ടി ഇത്രയൊക്കെ സംസാരിച്ച് മുത്തച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി മനു അത്രയും ദൂരത്തേക്ക് പോയി ഹോം നേഴ്സായിട്ട് അലീനയെ കൂട്ടിക്കൊണ്ട് വന്നതൊക്കെ മുത്തച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി മാത്രമായിരുന്നല്ലോ. മനുവിന് എന്തെങ്കിലും അറിയാമായിരുന്നു എന്നറിയാൻ വേണ്ടി മനുവിനെ തിരിച്ചു വിളിക്കുന്നുണ്ട് കേട്ടോ. മനു ആണെച്ചാൽ ബാലേന്ദ്രനെ വിളിച്ചിട്ടുണ്ടായിരുന്നത് അലീന പോവാന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഇങ്ങനെ മനു മനുവിനെ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, നീ എന്തിനാണ് വിളിച്ചിരുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, അങ്കിൾ എവിടെയായിരുന്നു, ഞാൻ ഇന്നലെ രാത്രി ട്രൈ ചെയ്തതല്ലേ എന്ന് പറയുന്നുണ്ട്. നീ കാര്യം പറയ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ, അല്ല അങ്കിളും കൂടി അറിഞ്ഞിട്ടാണോ അലീനയെ പറഞ്ഞു വിടുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പറഞ്ഞു വിടെ, ഞാൻ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ. അലീന ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നാളെ ഞാൻ പോവുകയാണെന്നാണല്ലോ അവള് പറഞ്ഞത്, ഇനി അവിടെ നിൽക്കാൻ വയ്യ, വൈ ആന്റി അവളോട് പോവാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നത്. അപ്പൊ അങ്കിൾ ഇതൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ വേറൊരു കാര്യം തിരക്ക് കാര്യം അന്വേഷിക്കാനുള്ള തിരക്കിലായിരുന്നു, അതുകൊണ്ടാ കോൾ എടുക്കാഞ്ഞത്, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ അലീനയെ പറഞ്ഞു വിടുന്നത് അത് നീ കാര്യാക്കണ്ട, അവളെവിടേക്കും പോകുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അങ്കിളിപ്പോ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും നീ അറിയണ്ട, ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ എന്നോട് സത്യം മാത്രം പറയണമെന്ന് പറയാൻ കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, എന്താ അങ്കിൾ കാര്യം പറയുന്നു പറയുന്നുണ്ട് കേട്ടോ.
അലീനെ അലീന അലീനായിട്ട് മുത്ത നിന്റെ മുത്തശ്ശന് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ നിന്റെ മുത്തശ്ശൻ അറിയാവുന്ന ആരുടെയെങ്കിലും മകളാണോ അലീന എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ മനു പറയുന്നുണ്ട്, എന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചത്, നിനക്കറിയോ അത് പറയുന്നു പറയുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. ഇല്ല, എനിക്കറിയില്ല. അല്ല, അവളോട് ഇത്ര സ്നേഹം കാണിക്കാനോ അല്ലെങ്കിൽ അവളെ തന്നെ മതി ഹോം നേഴ്സായിട്ട് എന്നൊക്കെ നിന്റെ മുത്തശ്ശൻ തീരുമാനിക്കണമെങ്കിൽ അവളുമായിട്ട് എന്തെങ്കിലും ബന്ധം നിന്റെ മുത്തശ്ശൻ ഉണ്ടാവുമല്ലോ ഉണ്ടാവുമായിരിക്കുമല്ലോ. അതുകൊണ്ടല്ലേ അർത്ഥമാക്കി ഉപ്പ് വയ്ക്കാത്ത മനുഷ്യനായിട്ട് പോലും അവൾ തന്നെ വേണമെന്ന് വാശി പിടിച്ചതും ഇത്ര ദൂരത്ത് പോയി ഹോം നേഴ്സിനെ കൊണ്ടുവന്നതൊക്കെ. നിന്റെ മുത്തശ്ശന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ അലീനയെ ഇത്ര കെയർ ചെയ്ത് കൊണ്ട് നടക്കുന്നതെന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ മനു പറയുന്നുണ്ട്, മുത്തശ്ശന്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ അലീനയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, കൊണ്ടുവരണമെന്ന് വാശി പിടിച്ചിരുന്നത്. പക്ഷെ മുത്തശ്ശനെ അറിയാവുന്ന ആരുടെയെങ്കിലും മകളാണോ അവള്, അല്ലെങ്കിൽ അവളായിട്ട് മുത്തശ്ശന് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇനി മുത്തശ്ശന മുത്തശ്ശന്റെ ആരെങ്കിലും ആണോ അവളെന്നും എന്നൊന്നും എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. എന്താ അങ്കിളിപ്പൊ അങ്ങനെ ചോദിക്കാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് ഒന്നുമില്ല, ചോദിച്ചതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി, ഞാൻ നിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ വേഗം ഫോൺ കട്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രൻ തിരിച്ചു പോകുന്നുണ്ട്. തിരിച്ചു പോയ ബാലേന്ദ്രൻ വീട്ടിലെത്തുമ്പോ വീട്ടിൽ ആരും ഉണ്ടായിരിക്കില്ല കേട്ടോ. വൈജയന്തിയൊക്കെ ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരിക്കും. മുത്തശ്ശി അലീനയെ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. ആകെ അവശനായിട്ട് ആകെ മുഖമൊക്കെ ആകെ വിഷമിച്ച് ആകെ ക്ഷീണിച്ച രീതിയിലായിരിക്കും കേട്ടോ ബാലേന്ദ്രൻ വീട്ടിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ തിരിച്ചു വന്ന ബാലേന്ദ്രൻ റൂമിലേക്കാണ് കേട്ടോ നേരെ പോകുന്നത്. അപ്പൊ അലീന കോഫി ഉണ്ടാക്കിയിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ബാലേന്ദ്രൻ കോഫി കൊടുക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ തിരിഞ്ഞു നിൽക്കുമായിരിക്കും കേട്ടോ. സർ കോഫി എന്ന് പറഞ്ഞ് തിരിച്ച് കൊടുക്കുന്ന സമയത്ത് ബാലേന്ദ്രൻ തിരിഞ്ഞു നോക്കുന്നത് ഒരു തോക്കുമായിട്ടായിരിക്കും. തോക്ക് ചൂണ്ടിയിട്ടാണ് അലീനേനെ ബാലേന്ദ്രൻ റൂമിലേക്ക് ക്ഷണിക്കുകന്നെ ചെയ്യാട്ടോ. ആ തോക്ക് ചൂണ്ടി ബാലേന്ദ്രനെ കണ്ടപ്പോ തന്നെ അലീന ആകെ ഞെട്ടി പോവാണ് കേട്ടോ. ബാലേന്ദ്രന്റെ ആ ഗൗരവ ഭാവവും ദേഷ്യം വന്നിട്ടുള്ള രീതിയിലുള്ള ആ നോട്ടവും തോക്ക് ചൂണ്ടലൊക്കെ ആയപ്പോ ആകെ പേടിച്ച് വരച്ച് നിൽക്കുന്ന അലീനേനെ കാണിക്കുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, എന്ത് പറ്റി സർ, എന്താ ഇത്? അപ്പോ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നീ എന്ത് ലക്ഷ്യം കൊണ്ടാണ് നീ ഇങ്ങോട്ട് വന്നത്? ഞങ്ങളുടെ കുടുംബം തകർക്കാൻ വേണ്ടിട്ടോ? നിനക്കെങ്കിലും എന്നോട് സത്യം പറയായിരുന്നു. ഇതിപ്പോ എല്ലാരും കൂടി എന്നെ ചതിക്കായിരുന്നു, നീയും അതിന് കൂട്ടുനിന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അലീന പറയുന്നുണ്ട്, എന്ത് സർ, എന്തൊക്കെ സർ പറയുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ വൈജയുടെ മകളാണല്ലേ, നീ നിനക്ക് എന്നോട് പറയായിരുന്നു, അവളും ഇരുപത്തിരണ്ട് വർഷമായിട്ട് എന്നെ ചതിക്കായിരുന്നു, നീ ഇപ്പൊ വന്നിട്ടില്ലല്ലോ, എന്നിട്ടും നിന്നെ ഞാൻ മകളെ പോലെയല്ലേ സ്നേഹിച്ചത്, ഒരച്ഛനെ പോലെയല്ലേ നീ എന്നെ കണ്ടത്, ആ നിനക്കെങ്കിലും എന്നോട് സത്യം പറയായിരുന്നു.
ഇതിപ്പോ എല്ലാരും കൂടി എന്നെ തകർത്ത് കളഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അലീന പറയുന്നുണ്ട്, എന്തൊക്കെ സാറേ പറയുന്നത്, അതൊന്നും സത്യമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്റെ അമ്മേനെയും നിന്റെ സഹോദരങ്ങളെയും കാണാൻ വേണ്ടിട്ടല്ലേ? നീ ഇവരേനൊക്കെ ഇത്രയും സ്നേഹിക്കുന്നത് നിന്റെ കൂടപ്പിറപ്പുകളായതുകൊണ്ടല്ലേ? അതൊന്നും എനിക്ക് മനസ്സിലാവില്ല എന്ന് നീ വിചാരിച്ചോ? ആ സത്യങ്ങൾ ഒരിക്കലും പുറത്തു വരില്ല എന്ന് നീ വിചാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അലീന പറയുന്നുണ്ട്, സത്യമാണ്, പക്ഷെ ഇവിടെ ആരും അറിയരുത്, അറിയാതെ വന്നു പോണെന്ന് ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. നിങ്ങളുടെ കുടുംബം തകർക്കണമെന്നോ നിങ്ങളുടെ ജീവിതം തകർക്കണമെന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. മാഡം പോലും ഇത് അറിയരുതെന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ സാർ എങ്ങനെ ഇത് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. ആരെ വിഷമിപ്പിക്കണം എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളെ ആരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അല്ലെങ്കിലും നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ. നിന്നെ എന്തിനാ ഞാൻ കുറ്റം പറയുന്നത്? എന്നെ ചതിച്ചത് എന്റെ ഭാര്യയും അവളുടെ വീട്ടുകാരും കൂടിയാണ്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയതാണ് അവളെ. പക്ഷെ അവള് എന്നെ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എന്റെ കൂടെ ജീവിച്ച് എന്നെ ചതിക്കുകയായിരുന്നു. അവളുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു, പൊട്ടനാക്കി. എല്ലാരും കൂടി എന്റെ ജീവിതം വെച്ചിട്ടാ കളിച്ചത്, എന്റെ ജീവിതം തകർത്തത് എന്നൊക്കെ ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോ അലീന പറയുന്നുണ്ട്, സാറ് സാർ അതൊന്നും മനസ്സിൽ വെക്കണ്ട, ആർക്കായാലും ഒരു അബദ്ധമൊക്കെ പറ്റില്ലേ സാർ, എന്തു എങ്ങനെയാണ് നടന്നത്, എന്താ നടന്നതൊന്നും നമുക്ക് അറിയില്ലല്ലോ, മേഡത്തിന്റെ ഭാഗത്ത് ചിലപ്പോ തെറ്റൊന്നും ഇല്ലെങ്കിലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, തെറ്റൊന്നും ഉണ്ടായിരിക്കില്ല, ആയിക്കോട്ടെ, അവൾക്ക് ഇരുപത്തിരണ്ട് വർഷത്തിൽ എപ്പോഴെങ്കിലും എന്നോടിത് പറയായിരുന്നില്ലേ, എന്നോട് അവൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതൊരു പ്രശ്നമാവില്ലായിരുന്നു, പക്ഷെ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് അവൾ എന്നെ ചതിക്കായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബാലേന്ദ്രനെ സമാധാനിപ്പിക്കാൻ അലീന കരഞ്ഞുകൊണ്ടൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നെ പെട്ടെന്ന് ബാലേന്ദ്രൻ കുഴഞ്ഞു വീഴാണ് കേട്ടോ. പെട്ടെന്ന് ബാലേന്ദ്രന് നെഞ്ഞു നെഞ്ചുവേദന വരികയാണ്. അങ്ങനെ ബാലേന്ദ്രന് കുഴഞ്ഞു വീഴാണ് കേട്ടോ. അത് കണ്ടതും അലീനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല കേട്ടോ. കാരണം പെട്ടെന്ന് ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആകെ ഷോക്കായിട്ടാണല്ലോ ബാലേന്ദ്രൻ ഒരു ദിവസം മൊത്തം മൊത്തം നടന്നത്. ഒരു അറ്റാക്ക് വരികയാണ് കേട്ടോ ബാലേന്ദ്രന്. അങ്ങനെ പെട്ടെന്ന് ഓടിച്ചെന്ന് മുത്തശ്ശിയോട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ അലീന. സാറിന് പെട്ടെന്ന് നെഞ്ചു നെഞ്ചുവേദന വന്നു, ഞാൻ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആശുപത്രി പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ആംബുലൻസിന് വിളിച്ചു വരുത്തി അലീന ബാലേന്ദ്രനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ആ ഡോക്ടർ പറയുന്നുണ്ട് ഒരു മൈനർ അറ്റാക്ക് ആണെന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം അലീന മനുവിനെയാണ് വിളിച്ച് പറയുക. അങ്ങനെ മനു എത്തുന്നുണ്ട് കേട്ടോ. മനുവിനോട് എന്നിട്ട് അലീന സത്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തിയുടെ മകളാണ് ഞാന്, ആ കാര്യങ്ങൾ അങ്കിൾ അറിഞ്ഞു, അതുകൊണ്ടാണ് അങ്കിളിന് പെട്ടെന്ന് നെഞ്ച് നെഞ്ചുവേദന വന്നതും അറ്റാക്ക് വന്നതും. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ല മനുവേട്ടാ, എല്ലാ ഞാൻ കാരണം എല്ലാവർക്കും ഓരോന്നും സംഭവിക്കുകയാണ്, ആ കുടുംബം തകർന്നു പോവും, എനിക്കിനി ഇവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കരയുന്ന അലീനേനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു ആകെ ഷോക്കായിട്ട്, മനുവിന് ഇതൊക്കെ അറിഞ്ഞപ്പോ മനു ആകെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് മനു അലീനയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റൂമിൽ കയറിയിട്ട് ബാലേന്ദ്രനെ കാണുന്ന ബാലേന്ദ്രനെ കാണുന്നുണ്ട് മനു കേട്ടോ. ബാലേന്ദ്രൻ മനുവിനോടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിന്റെ വീട്ടുകാരും നിന്റെ മുത്തശ്ശനും നിന്റെ അച്ഛനും മാമന്മാരും എല്ലാരും കൂടി എന്നെ ചതിക്കായിരുന്നു. ഇരുപത്തിരണ്ട് വർഷം ഞാൻ സ്നേഹിച്ചത് ഒരു വഞ്ചകീനെയാണ്, അവളും എന്നെ ചതിക്കായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കൺമുന്നിൽ അവളുടെ മകൾ ഇങ്ങനെ വളരുന്നത് അവൾ അറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോ മനു ആശ്വസിപ്പിക്കുന്നുണ്ട്, ആന്റിക്ക് ഒരു അബദ്ധം പറ്റിയതായിരിക്കും, ചിലപ്പോ ആന്റി ഈ കുഞ്ഞ് ജീവിച്ചിരിക്കുന്നത് പോലും ചിലപ്പോ ആന്റി അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, അങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോ എല്ലാരും കൂടി കുഞ്ഞ് മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ച സമ്മതിപ്പിച്ചിട്ടാണെങ്കിലോ അങ്കിളുമായിട്ടുള്ള കല്യാണത്തിന് ആന്റി സമ്മതിച്ചത്, അങ്ങനെയൊക്കെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്കിൾ എന്തായാലും ഇപ്പൊ അതൊന്നും ആലോചിക്കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല എനിക്കിനി അവളെ പഴയ പോലെ എന്റെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ല ഒരിക്കലും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ബാലേന്ദ്രനെ മനു സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴേക്കും വൈജ വരുന്നുണ്ട് കേട്ടോ. വൈജയോട് പക്ഷെ ഭയങ്കര ക്രൂരമായിട്ടാണ് ബാലേന്ദ്രൻ പെരുമാറുക കേട്ടോ. ദേഷ്യപ്പെട്ടിട്ടും വെറുപ്പ് കാണിച്ചിട്ടൊക്കെയാണ് പെരുമാറുന്നത്. അത് വൈജയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ, എന്തുകൊണ്ടാണ് ബാലേന്ദ്രൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് വൈജയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി ബാലേന്ദ്രന്റെ മറ്റൊരു മുഖമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ അതിനു മുന്നേ ബാലേന്ദ്രൻ മനുവിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അലീനയും മനുവിനോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.